നമസ്കാരം. ജനാധിപത്യ വ്യവസ്ഥയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു നേതാവിനെതിരെ, ഒരു ഭരണാധികാരിക്കെതിരെ പ്രതിഷേധിക്കുന്നതും കരിങ്കൊടി കാട്ടുന്നതുമൊക്കെ ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. പ്രധാനമന്ത്രിക്കെതിരെയാണെങ്കിലും മുഖ്യമന്ത്രിക്കെതിരെയാണെങ്കിലും കരിങ്കൊടി കാട്ടാം, പ്രതിഷേധിക്കാം. അവരുടെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലേക്ക് ഒന്നും ചെയ്യരുത് എന്ന് മാത്രം. എന്നാൽ രാജ്യത്തിന്റെ രാഷ്ട്രപതിയെയോ ഉപരാഷ്ട്രപതിയെയോ ഗവർണർമാരെയോ അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ഇന്ത്യൻ പീനൽ കോഡിലെ 124-ാം സെക്ഷൻ അനുസരിച്ച് നിരോധിച്ചിരിക്കുന്നതാണ്. അവർ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരല്ല, ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഭരണഘടന പദവികളാണ്. അത്തരത്തിലൊരു പദവിയിലിരിക്കുന്ന ഗവർണർക്കെതിരെ കരിങ്കൊടി കാട്ടിയ കുട്ടി സഖാക്കളെ ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചെയ്തത്. SFIയുടെ പ്രവർത്തനം മാതൃകാപരം എന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അതേസമയം DYFIക്കാർ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ മന്ത്രിമാർക്കുമെതിരെ കരിങ്കൊടി കാട്ടുന്ന യൂത്ത് കോൺഗ്രസുകാരെ അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. അത് ജനാധിപത്യപരമായ അവകാശമായിട്ടും മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കരിങ്കൊടി കാട്ടാൻ പാടില്ല എന്നവർ പറയുന്നു. ആരെങ്കിലും കരിങ്കൊടി കാട്ടാൻ ശ്രമിച്ചാൽ അവർക്കെതിരെ രക്ഷാപ്രവർത്തനം എന്ന പേരിൽ ക്രൂരമായ മർദ്ദനം അഴിച്ചുവിടുകയാണ് സർക്കാരും സർക്കാരിന്റെ ഗുണ്ടകളും. DYFIക്കാർ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനത്തിൽ നിന്നും ഇറങ്ങുന്ന പോലീസ് ഗുണ്ടകളും ഈ ക്രൂരകൃത്യം ചെയ്യുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഈ ക്രൂരത ആവർത്തിച്ചു. പത്തനംതിട്ടയിലും കൊല്ലത്തും തിരുവനന്തപുരത്തുമൊക്കെ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇന്നലെ തിരുവനന്തപുരത്ത് kattakada യിൽ നടന്ന അതിക്രൂരമായ രക്ഷാപ്രവർത്തനം അത് മനസാക്ഷിയുള്ള സകല മനുഷ്യരെയും ഞെട്ടിക്കുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട, ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടത് ജനാധിപത്യത്തെ ഈ സർക്കാർ എത്രമാത്രം ഭയപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി അത് മാറുന്നു എന്നതാണ്. മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാട്ടുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിൽ DIGയുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹം വഴിനീളെ അണിനിരന്നിരുന്നു. കൂടാതെയാണ് രക്ഷാപ്രവർത്തകർ എന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് മുൻപിലും പിൻപിലുമായി ബൈക്കിലും മറ്റു വാഹനങ്ങളുമായി dyfi ഗുണ്ടകൾ നിരന്നത്. അങ്ങനെ ഇവർ നിരന്നു പലയിടങ്ങളിലും പലരെയും പിടിച്ചുകൊണ്ടുപോയി. കറുത്ത വസ്ത്രം ധരിച്ചു എന്നതിന്റെ പേരിൽ ഒരു പഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങളെ മുഴുവൻ കൊണ്ടുപോയി. അതായത് കറുത്ത നിറം പോലും അവർക്ക് ഇഷ്ടമല്ല. കറുത്ത വസ്ത്രം എന്ത് ധരിക്കണം, എന്ത് കഴിക്കണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഒരു വ്യക്തിയുടെ മൗലികാവകാശമാണ് എന്ന് കൂടെ കൂടെ പറയുന്ന സഖാക്കൾ, അതായത് ബീഫ് നിരോധനത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടെ കൂടെ പറയുന്ന സഖാക്കൾ കറുത്ത വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ മാത്രം, അവരുടെ കയ്യിൽ കരിങ്കടിയില്ല, കറുത്ത വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ മാത്രം അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ഇങ്ങനെയൊക്കെ മുൻകരുതലെടുത്തിട്ടും രക്ഷാപ്രവർത്തകർ തെരുവിലിറങ്ങിയിട്ടും kattakada യിലെ ഒരു കെട്ടിടത്തിന്റെ പിറകിൽ മറഞ്ഞിരുന്ന 25ഓളം യൂത്ത് കോൺഗ്രസുകാർ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം അടുത്തെത്തിയപ്പോൾ പാഞ്ഞെത്തുന്നു. പോലീസിനെ ഞെട്ടിച്ചു, രക്ഷാപ്രവർത്തകരെ ഞെട്ടിച്ചു. വാഹനവ്യൂഹത്തിന് മുൻപിൽ നിന്നുകൊണ്ട് അവർ കരിങ്കൊടി കാട്ടി. ആൺകുട്ടികളുമുണ്ട്, പെൺകുട്ടികളുമുണ്ട്. അവർ അന്തസ്സായി കരിങ്കൊടി കാട്ടി. കറുത്ത വസ്ത്രമാണ് അവർ ധരിച്ചത്. അവർ കരിങ്കൊടി കാട്ടി. അവരുടെ ലക്ഷ്യം കരിങ്കൊടി കാട്ടൽ മാത്രമായിരുന്നു എന്നതിന്റെ തെളിവ് രക്ഷാപ്രവർത്തകർക്കോ പോലീസിനോ തടയാൻ പോലും കഴിഞ്ഞില്ല. അതിനിടയിൽ ഈ വാഹനവ്യൂഹം കടന്നുപോയി എന്നതാണ്.
മുഖ്യമന്ത്രിയും കണ്ടു, മന്ത്രിമാരും കണ്ടു. വാഹന വ്യൂഹം കടന്നുപോയി. അവർ വാഹനത്തിന് മുൻപിലേക്ക് ചാടാൻ ശ്രമിച്ചില്ല. വഴിയരികിൽ നിന്നുകൊണ്ട് അവർ കരിങ്കൊടി കാട്ടുക മാത്രമാണ് ചെയ്തത്. ഇത് ജനാധിപത്യത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന പ്രതിഷേധമാണ്. ആ പ്രതിഷേധം മാത്രമാണ് അവർ ചെയ്തത്. ഇത് പോയതിനു ശേഷം കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ, വൃത്തികേടുകൾ ഫാസിസത്തിന്റെ ഏറ്റവും ഭയാനകമായ വേഷനാണ്. കാരണം മുഖ്യമന്ത്രിക്കും കുഴപ്പമില്ല, മന്ത്രിമാർക്കും കുഴപ്പമില്ല, വാഹനങ്ങൾ പോയി. പിന്നെ എന്തിനാണ് ഇവരെ അതിക്രൂരമായി മർദ്ദിച്ചത്? ഇവർ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുമ്പിൽ ചാടിയില്ല രക്ഷാപ്രവർത്തനം നടത്താൻ. ഇവർ അരികിൽ നിന്ന് കരിങ്കൊടി കാട്ടുക മാത്രമാണ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നു പോയതിനു ശേഷം പിന്നാലെ എത്തിയ ഒരു പോലീസ് വണ്ടി ബോധപൂർവം ഈ പ്രതിഷേധക്കാർ കൂടി നിന്നിടത്തേക്ക് ഇടിച്ചു കയറ്റി. ഒരു Youth Congress പ്രവർത്തകന്റെ കാലിലൂടെ വാഹനം കടന്നു പോകുന്ന ചിത്രമാണ് ഇന്ന് മലയാള മനോരമയിൽ കൊടുത്തിരിക്കുന്ന ഈ ചിത്രം. മനോരമയുടെ ഫോട്ടോഗ്രാഫർ ശ്രീലക്ഷ്മി ശിവദാസ് എടുത്തതാണ് രണ്ട് ചിത്രങ്ങളും. നോക്കുക, ആ കാലിലൂടെ വാഹനം കയറ്റുകയാണ്. മുഖ്യമന്ത്രി രക്ഷിക്കാൻ വേണ്ടിയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുൻപിൽ ഇവർ നിന്നെങ്കിൽ തീർച്ചയായും അങ്ങനെ ചെയ്യാം. കാരണം പോലീസിന്റെ ബാധ്യതയാണ് മുഖ്യമന്ത്രി ജീവൻ രക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മാർഗതടസ്സം ഉണ്ടാവാതിരിക്കേണ്ടത്. പക്ഷെ മുഖ്യമന്ത്രിയും സംഘവും കടന്നുപോയതിനു ശേഷം വഴിയരികിൽ നിന്ന യൂത്ത് കോൺഗ്രസുകാരുടെ മുകളിലേക്ക് പോലീസ് വാഹനം ഇടിച്ചു കയറ്റുകയാണ്. ആൻസലദാസ് എന്ന kattakada ബ്ലോക്ക് സെക്രട്ടറിയുടെ കാലിലൂടെ ഈ വാഹനം കടന്നു കയറി. അതിനുശേഷം ഇയാൾ മറിഞ്ഞു വീഴുന്നു. പിന്നെ രണ്ടാമത്തെ ചിത്രം, ഇതേ ശ്രീലക്ഷ്മി തന്നെ എടുത്ത രണ്ടാമത്തെ ചിത്രം, ഡിവൈഎഫ്ഐക്കാർ വലിയ ഇരുമ്പ് ദണ്ടുകൊണ്ട് അതിക്രൂരമായി വീണ് കിടക്കുന്ന ആൻസലദാസിനെ മർദ്ദിക്കുന്നതാണ്. ആൻസലദാസ് കരിങ്കൊടി കാട്ടി ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ചതിന്റെ പേരിൽ പോലീസ് വാഹനം ഇടിച്ചു വീഴ്ത്തുക, പോലീസിനെ മുൻപിൽ വെച്ചുകൊണ്ട് ഡിവൈഎഫ്ഐക്കാർ അതിക്രൂരമായി മർദ്ദിക്കുക. എന്നിട്ട് ആൻസലദാസിനെ പോലീസ് ആശുപത്രിയിൽ കൊണ്ടുപോയി. ഗുരുതരാവസ്ഥയിലാണ്. മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ വരെ വേണ്ടി വന്നു. ഇതല്ലേ വധശ്രമം? ഒരു ഷൂ എറിഞ്ഞതിന്റെ പേരിൽ വധശ്രമം എടുക്കുന്ന പോലീസ് ഈ കാട്ടിക്കൂട്ടിയത് വധശ്രമമല്ലേ? ഒരു പോലീസിനും ആവശ്യമില്ലാതെ ബലം പ്രയോഗിക്കാൻ അവകാശമില്ല. VIP-യുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്യാം. പക്ഷേ VIP കടന്നുപോയതിനു ശേഷം, മന്ത്രിമാർ കടന്നുപോയതിനു ശേഷം വഴിയരികിൽ നിന്നവരുടെ മുകളിലേക്ക് വാഹനം ഇടിച്ചു കയറ്റിയാൽ ആ ഇടിച്ചു കയറ്റിയ ഡ്രൈവർ മാത്രമല്ല, ആ വാഹനത്തിലുണ്ടായിരുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരും വധശ്രമത്തിന് കേസെടുക്കാൻ നിർബന്ധിതരാവണം. കാരണം അവർ ചെയ്തു കൂട്ടിയത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. ജനാധിപത്യത്തിൽ ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അത് മാത്രമല്ല, അവരുടെ മുമ്പിൽ വെച്ച് വലിയ ദണ്ടുകൾ കൊണ്ട് ഈ ആൻസലദാസിനെ മർദ്ദിക്കുകയാണ് ഡിവൈഎഫ്ഐക്കാർ. പോലീസ് അനങ്ങിയില്ല. ഇത് അതിക്രൂരമായ ജനാധിപത്യ ധ്വംസനമാണ്, ഫാഷിസമാണ്. ഇതിനൊന്നും ന്യായീകരിക്കാൻ ആര് ശ്രമിച്ചാലും അവർ ജനാധിപത്യ വിരുദ്ധരാണ്, ഏകാധിപതികളാണ്, ഈ നാടിന്റെ ശാപമാണ്. ഇത് ജനാധിപത്യ രീതിയിൽ കരിങ്കൊടി കാട്ടാൻ പോലും കഴിയില്ല എന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? ഇതാണോ CPM-ന്റെ പുരോഗമനം എന്ന് പറയുന്നത്? ഈ നാടു നീളെ എന്തെല്ലാം വൃത്തികേടുകൾ അവർ കാട്ടിയത്, ആരെയൊക്കെയാണ് തല്ലിയത്? കുറെ ദിവസം അടി കിട്ടിയപ്പോൾ ആദ്യം രക്ഷാപ്രവർത്തകർ എന്ന നിലയിൽ മുമ്പിൽ വന്ന് തല്ലായിരുന്നു. തിരിച്ചടി കിട്ടിയപ്പോൾ ക്രൂരന്മാരായി കൊടും ക്രിമിനലുകളെ രംഗത്തിറക്കിയിരിക്കുകയാണ്. ഇന്ന് സമാപിക്കുകയാണ്, സമാധാനമുണ്ട്. ഈ വൃത്തികെട്ട ജാഥ ഇന്ന് തീരുകയാണല്ലോ. ജനം അത്രമാത്രം വെറുക്കുന്നു. നാടിന്റെ ഖജനാവ് മുടിപ്പിച്ച് ക്രമസമാധാനമില്ലാതാക്കി വഴിയെ നിന്ന മനുഷ്യരെ മുഴുവൻ തല്ലി പരിക്കേൽപ്പിച്ച്, തല തല്ലിപ്പൊട്ടിച്ച്, കണ്ണു ചൂഴ്ന്നെടുത്ത് ഒരു വലിയ ഏകാധിപതിയുടെ, ഒരു സ്വേച്ഛാധിപതിയുടെ ക്രൗര്യത്തിന്റെ മുഴുവൻ ഭീകരതയും ഈ ജനതയുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചൊരു ജാഥയായിരുന്നു ഇത്. ഇതുപോലൊരു സർക്കാർ പരിപാടി ഇതിനു മുമ്പുണ്ടായിട്ടില്ല. സ്വയം നാറുന്നതിന് വേണ്ടി ഞങ്ങൾ വൃത്തികെട്ടവന്മാരാണ്, ഞങ്ങൾ ഫാഷിസ്റ്റുകളാണ്, ഞങ്ങൾ സമാധാനത്തിനെതിരാണ്, ഞങ്ങൾ ക്രൂരന്മാരാണ് എന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരുമിച്ച് പ്രഖ്യാപിച്ചു. അതിന് ഏറ്റവും ഭീകരമായ ദൃശ്യമാണ് ഈ കണ്ടത്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടു, മുഖ്യമന്ത്രിയുടെ പിന്നാലെ വലിയ ദണ്ഡുമായി എത്തി അംഗരക്ഷകരെന്ന് പറഞ്ഞ പോലീസുകാർ തല്ലുന്നത്. ഇതൊക്കെ ഈ ജനാധിപത്യ നാട്ടിൽ, രാജ്യത്ത് ഇവിടെ അല്ലാതെ എവിടെയെങ്കിലും നടക്കും? എന്നിട്ട് നമ്മൾ കരയുക, UP-യിൽ അത് ചെയ്യുന്നു, ബീഹാറിൽ അത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് കരയുക. ഡൽഹിയിലേക്ക് നോക്കി നമ്മൾ ഫാസിസത്തിന്റെ ബഹളം വെക്കുക. ഇതാണ് ഏറ്റവും വലിയ ഫാസിസം. ഏറ്റവും വലിയ ഫാസിസ്റ്റ് ഭരണാധികാരി പിണറായിയാണ്. ഈ നാട്ടിൽ സംഭവിക്കുന്നത് പോലെ ഫാസിസ്റ്റ് ഭീകരത ലോകത്തൊരിടത്തും നടക്കുന്നില്ല. ഉത്തര കൊറിയയിൽ പോലും ഉണ്ടാവില്ല. ഒരു പോലീസ് വാഹനം ജനക്കൂട്ടത്തിന് നേരെ വണ്ടി ഇടിച്ച് കയറ്റുക, എന്നിട്ട് ഒരാളെ ആശുപത്രിയിലാക്കേണ്ട ഗതികേടുണ്ടാവുക. അതിക്രൂരമായി ആ സമരം നടത്തിയ സകലരെയും ഡിവൈഎഫ്ഐക്കാർ ദണ്ടുപയോഗിച്ച് അതിക്രൂരമായി മർദ്ദിച്ചു. അവർക്ക് ചെയ്ത കുറ്റം എന്താണ്? കരിങ്കൊടി കാട്ടി. കറുത്ത നിറം എന്ന് പറയുന്നത് പിണറായിക്കും കൂട്ടർക്കും ഭയമാണ്. എന്തൊരവസ്ഥയാണ് ഈ നാടിന്റെ എന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.